നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
അത്യാധുനിക സജ്ജീകരണങ്ങളോടെയും പ്രഗത്ഭരായ ഡോക്ടർമാരുടെയും സേവനത്തോടെ നിംസ് ഹോസ്പിറ്റൽ നിങ്ങൾക്കായി ഒരുക്കുന്നു നിംസ് മദർ ആൻഡ് ചൈൽഡ്. മാതൃത്വത്തിന് ഇനി കരുതലിന്റെ കൈകൾ. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
ജീവിതശൈലി രോഗങ്ങളെ ഇനി പടിക്ക് പുറത്ത് നിർത്താം. മൾട്ടി എക്സസൈസ് കോമ്പിനേഷൻ Mec7 ഹെൽത്ത് ക്ലബിന്റെ പ്രവർത്തനങ്ങൾക്ക് വണ്ടൂരിലും തുടക്കമായി.
താഴെ തട്ടണ രീതിയിൽ വളഞ്ഞ് വളഞ്ഞ് കയറണം. അതായത് ഡെമോ കാണിക്കാം, ഡെമോ കാണിക്കാം. പുതിയ ആൾക്കാരുണ്ടാവും, അപ്പൊ ഒന്ന് കാണിച്ചിട്ട് പോവാം. Ready, start. One, up, two, up, three, two, up, three, up, 10, up, 4, up, 7, up, 6, 4, 5.
ലിംഗഭേദമന്യേ ഏതു പ്രായക്കാർക്കും അനുയോജ്യമായ വ്യായാമ മുറകളാണ് ദിവസവും ഇവിടെ പരിശീലിക്കുന്നത്. പൂർണ്ണമായും സൗജന്യമായാണ് മൾട്ടി എക്സസൈസ് കോമ്പിനേഷൻ Mec7 ഹെൽത്ത് ക്ലബിന്റെ പ്രവർത്തനം. ഓരോ പ്രഭാതത്തിലും ശരീരത്തിനും മനസ്സിനും കണ്ണിനും ഒരുപോലെ കുളിർമ പകരുകയാണ് Mec7 ഹെൽത്ത് ക്ലബ്ബ്. ശരീരത്തിനും മനസ്സിനും പുനരുജ്ജീവനം എന്ന ആപ്തവാക്യത്തിൽ ആരോഗ്യമുള്ള ഒരു സമൂഹത്തെ സൃഷ്ടിച്ച് രോഗങ്ങളില്ലാത്ത ഒരു പുതുതലമുറയെന്ന ലക്ഷ്യത്തോടെയാണ് Mec7 multi exercise combination health club പ്രവർത്തിക്കുന്നത്.
കേരളത്തിൽ മലപ്പുറം, കോഴിക്കോട്, പാലക്കാട് ജില്ലകളുടെ വിവിധ ഭാഗങ്ങളിലും വിദേശ രാജ്യങ്ങളിലും Mec7 ഹെൽത്ത് ക്ലബിന്റെ സെന്ററുകൾ പ്രവർത്തിക്കുന്നുണ്ട്. വിവിധ വ്യായാമങ്ങളിലെ ഘടകങ്ങളെ ഏകോപിപ്പിച്ച് ചിട്ടയോടുകൂടിയുള്ള വ്യായാമ രീതിയാണ് Mec7 ഹെൽത്ത് ക്ലബ്ബ് പരിശീലിപ്പിക്കുന്നത്. എയറോബിക് വ്യായാമം, ലളിതമായ വ്യായാമം, യോഗ, ശ്വസന വ്യായാമം, അക്യുപ്രഷർ, ഓർമ്മശക്തി വീണ്ടെടുക്കാൻ മെഡിറ്റേഷൻ, ഫേസ് മസാജ് എന്നിങ്ങനെ ആകെ 7 ഘടകങ്ങളിലായി 21 തരത്തിലുള്ള വിവിധ വ്യായാമങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതുവഴി ദിവസവും 30 മിനിറ്റിനുള്ളിൽ 1750-ലധികം ചലനങ്ങൾ ശരീരത്തിന്റെ കാൽപാദം മുതൽ കണ്ണുകൾക്ക് വരെ ഉണ്ടാക്കാൻ സാധിക്കുന്നു. ജീവിതശൈലി രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്കും അല്ലാത്തവർക്കും ഏറെ പ്രയോജനകരമായ ഒന്നാണിത്. എല്ലാ ദിവസവും പങ്കെടുക്കുന്നതോടെ ജീവിതശൈലീ രോഗങ്ങളായ ഷുഗർ, കൊളസ്ട്രോൾ, ബ്ലഡ് പ്രഷർ എന്നിവ സാധാരണ നിലയിലേക്ക് എത്തിക്കുവാനും ശരീരത്തിന്റെ സ്റ്റാമിന, മെറ്റബോളിസം, രോഗപ്രതിരോധ ശക്തി, ചുറുചുറുക്ക് എന്നിവ വർദ്ധിപ്പിക്കാനും Mec7 ഹെൽത്ത് ക്ലബിലൂടെ സഹായകമാവും. പ്രായമായ ആളുകൾക്കും യാതൊരു പ്രയാസവുമില്ലാതെ ഈ വ്യായാമങ്ങൾ ചെയ്യാൻ സാധിക്കും. ഹെൽത്ത് ക്ലബിൽ ചെയ്യുന്ന വ്യായാമങ്ങൾ ഫിസിയോതെറാപ്പിയുടെ പ്രയോജനം കൂടി ലഭിക്കുന്നതാണ്. ഇതിനാൽ തന്നെ അവയവങ്ങൾക്ക് ഉണ്ടാകുന്ന ബലക്ഷയങ്ങൾ, മറ്റു ശാരീരിക പ്രയാസങ്ങൾ എന്നിവ അനുഭവിക്കുന്നവർക്ക് രണ്ടോ മൂന്നോ ആഴ്ചകൾക്കുള്ളിൽ മികച്ച രീതിയിൽ ഇത്തരം പ്രയാസങ്ങളിൽ നിന്നും മുക്തി നേടാനാവുമെന്ന് Mec7 ഹെൽത്ത് club Malappuram east ജില്ലാ ചീഫ് ട്രെയിനർ ജിതേഷ് മക്കരപ്പറമ്പ് പറഞ്ഞു.
നിലവിലുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഹെൽത്ത് ക്ലബിന്റെ ഭാഗമായിട്ട് പല ഫീഡ്ബാക്കുകളും ജീവിതശൈലി രോഗങ്ങളൊക്കെ മാറിയിട്ടുള്ള കുറേ ഫീഡ്ബാക്കുകൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ അത് പിന്നെ ഏത് പ്രായക്കാർക്കും ചെയ്യാൻ പറ്റണേ, കൃത്യമായി നല്ല ശരീരത്തിന്റെ എല്ലാ ജോയിൻറ്റുകളും കുറഞ്ഞ സമയം കൊണ്ട് ഇളകി നന്നായി ബ്ലഡിൽ ഓക്സിജന്റെ കണ്ടൻറ്റ് വർദ്ധിപ്പിച്ച് നന്നായി ബ്ലഡിന്റെ സർക്കുലേഷൻ കൂട്ടി 45 മുതൽ ഒരു 80 വയസ്സായ ആളുകളെ അവർക്ക് ഏത് പ്രായക്കാർക്കും കൃത്യമായി അവരുടെ കാര്യങ്ങൾ ചെയ്യാനും അവരെ ആരെ പിന്നെ ബുദ്ധിമുട്ടിക്കാതെ അവരുടെ എല്ലാ കർത്തവ്യങ്ങളും നിർവഹിക്കാൻ പറ്റുന്ന ഒരു രീതിയാണ് ഈ എക്സസൈസിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ പിന്നെ നിരവധി സെൻറ്ററുകളിൽ നല്ല പിന്നെ ആളുകൾ വരുന്നുണ്ട്. ഞങ്ങൾ പിന്നെ മലപ്പുറം ഈസ്റ്റ് മേഖലയിലുള്ള പിന്നെ കോർഡിനേറ്ററും ട്രെയിനറുമാണ്. അപ്പോൾ ഇത് നമുക്ക് ഇവിടെ എത്തിക്കാൻ ഇവിടെ പിന്നെ മുന്നിലേക്ക് വന്നത് നമ്മളെ CTP മാഷാണ്. അപ്പോൾ നമ്മളെ ഈ Mec7 exercise multi exercise കോമ്പിനേഷനാണ്. 7 ഐറ്റമാണ് ഇതിൽ വരുന്നത്. 7 ഐറ്റത്തിന്റെ 21 ഐറ്റമായിട്ട് 25 മിനിറ്റ് കൊണ്ടാണ് നമ്മൾ തീർക്കുക. ആ 25 മിനിറ്റിൽ ബോഡി മൊത്തമായിട്ട് നന്നായി വാമായി കൃത്യമായി നമ്മളെ സ്ഥിര വ്യായാമമാണിത്. എല്ലാ ദിവസവും ചെയ്യുക. നമ്മൾ നടക്കുന്ന ആളുകളുണ്ടാവും, അതിൽ നിന്ന് വ്യത്യസ്തമായി എല്ലാ ജോയിൻറ്റും എല്ലാ ഭാഗങ്ങളും കൃത്യമായി പിന്നെ ഇളകി നല്ല ബോഡി നല്ല വാമാവുന്ന ഒരു രീതിയാണ്. അപ്പോൾ എല്ലാവരും ഇതിന് വരണം. വണ്ടൂര് ഈ സെൻറ്റർ വണ്ടൂരാണ് ഇപ്പോൾ ഉള്ളത്. ഞങ്ങൾ മലപ്പുറം ജില്ലയിൽ കുറേ മേഖലകളുണ്ട്. അപ്പോൾ ഈ ഭാഗത്ത് ആദ്യമായിട്ടാണ് വണ്ടൂർ എത്തിയത്. അപ്പോൾ ഇതിൽ എല്ലാവരും ഇതിൻ്റെ ഭാഗമായിട്ട് വരണം. ഇത് തികച്ചും സൗജന്യമാണ്. ഒരു രൂപ ഫീസില്ലാതെയാണ് ഇതിൻ്റെ സെൻറ്ററുകൾ പ്രവർത്തിക്കുന്നത്. കൃത്യമായി ട്രെയിനിങ് കിട്ടിയ ട്രെയിനർമാരാണ് ഇതിൻ്റെ പിന്നെ ക്ലാസ് എടുക്കുന്നത്. അപ്പോൾ അതിന് വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവില്ല. എല്ലാ ആളുകളും ഇതിൻ്റെ ഭാഗമാകണമെന്നാണ് പറയാനുള്ളത്.
കൊണ്ടോട്ടി തുറക്കലിലെ മുൻ സൈനിക ഉദ്യോഗസ്ഥനായ ക്യാപ്റ്റൻ സലാഹുദ്ദീനാണ് Mec7 ഹെൽത്ത് ക്ലബിന് തുടക്കമിട്ടത്. ഒരു വർഷം കൊണ്ട് തന്നെ മലപ്പുറം, കോഴിക്കോട്, പാലക്കാട് ജില്ലകളിലെ വിവിധ ഭാഗങ്ങളിലായി 200-ലധികം ഹെൽത്ത് ക്ലബ്ബുകളാണ് പ്രവർത്തനം തുടങ്ങിയതെന്ന് Mec7 Malappuram east ജില്ലാ ചീഫ് കോർഡിനേറ്റർ ജമാൽ പറവക്കൽ പറഞ്ഞു.
ഒരു രൂപ ചെലവില്ലാതെ നമ്മുടെ ജീവിതശൈലി രോഗങ്ങളായ ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ, മൈഗ്രെയിൻ്റെ തലവേദന, ബാലൻസിങ് പ്രശ്നം, വെരിക്കോസ് വെയിന്, പിന്നെ അസിഡിറ്റി, ഇങ്ങനെ തുടങ്ങി ഒട്ടനവധി രോഗങ്ങൾക്ക് 10-15 ദിവസത്തിൻ്റെ ഉള്ളിൽ മാറ്റങ്ങൾ, അത് റിസൾട്ട് പ്രകാരമാണ്. ആളുകൾ നമ്മളവരോട് പറയും, നിങ്ങൾ തുടങ്ങണമെന്ന് റിസൾട്ട് ചെക്ക് ചെയ്തോളി, ടെസ്റ്റ് ചെയ്തോളി, 15 ദിവസം 20 ദിവസം കൊണ്ട് നല്ല മാറ്റങ്ങളുണ്ട്. പക്ഷെ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ 10, 20, 30, 40 കൊല്ലമൊക്കെ ഇരുന്നും കിടന്നും കുടിച്ചുണ്ടാക്കിയ രോഗങ്ങൾ ഒറ്റയടിക്ക് മാറണമെന്നല്ല, പക്ഷെ ഒരുപാട് മാറ്റങ്ങളുണ്ട്. അതുപോലെ അത് വരാതിരിക്കാനും ഇതുകൊണ്ട് ഗുണമുണ്ട്. നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഞാൻ രാവിലെ മുതൽ വൈകുന്നേരം വരെ കൂലിപ്പണി എടുക്കുന്നവനാണ്, എനിക്കിതിൻ്റെ ആവശ്യമില്ല, അല്ലെങ്കിൽ ഞാൻ രാവിലെ മുതൽ നടക്കുന്നവനാണ്, എനിക്കിതിൻ്റെ ആവശ്യമില്ല എന്ന് പറയുന്നവർ, ഇത് 1752 ചലനങ്ങൾ ഈ 25 മിനിറ്റ് കൊണ്ട് നമ്മുടെ ശരീരത്തിൽ നടക്കുന്നുണ്ട്. അത് ശരിക്കും പ്രൂവ് ചെയ്ത ഇതാണ്. അപ്പോൾ അത്രയും എല്ലാ വശങ്ങളിലേക്കും ഇതിൻ്റെ ചലനങ്ങൾ എത്തുകയാണ്. ഇതിൻ്റെ തുടക്കം എന്ന് പറയുന്നത് കൊണ്ടോട്ടി തുറക്കലുള്ള നമ്മളെ ക്യാപ്റ്റൻ സലാഹുദ്ദീൻ സാറാണ്. അദ്ദേഹം എക്സ് മിലിറ്ററിയാണ്. റിട്ടയർമെൻറ്റ് ലൈഫിൽ അദ്ദേഹം തുടങ്ങി വെച്ച നമുക്ക് കിട്ടിയ ഒരു ഭാഗ്യം, ഒരു നിധി എന്നാണ്. ഒരു കാരണം ഓരോ സെൻറ്ററുകളിലൊക്കെ വന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ ഇവിടെ തുടങ്ങി ഇന്ന് രണ്ടാമത്തെ ദിവസമാണ്. 15 ദിവസം കൊണ്ട് ഇവിടുത്തെ ഫീഡ്ബാക്ക് കേൾക്കുമ്പോഴാണ് നമുക്ക് ഇതിൻ്റെ റിസൾട്ട് പറയാൻ കഴിയുള്ളൂ. ഓരോ മനുഷ്യരും അനുഭവിച്ചുന്ന പ്രയാസങ്ങൾക്കുള്ള, ഇപ്പം ഇന്നലെ ഇവിടുന്ന് ഫസ്റ്റ് ഒരാൾ പറഞ്ഞു വരുമ്പോൾ നല്ല തലവേദനയായിരുന്നു, അവർ റൊട്ടേഷൻ ചെയ്തുകൊണ്ട് ആ തലവേദന മാറി എന്നുള്ള. നമ്മൾ ആസ്മ പോലത്തെ അല്ലെങ്കിൽ ശ്വാസത്തട മുട്ട് പോലത്തെ ഇങ്ങനത്തെ എല്ലാ രോഗങ്ങൾക്കും ഇതുകൊണ്ട് മാറ്റേണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഇത് കറക്റ്റായിട്ട് വരിക. പക്ഷെ പ്രത്യേകിച്ച് പറയാനുള്ളത് ഒരു രൂപ ഫീസില്ല എന്നുള്ളതാണ്. ഒരു രൂപ ഇതിന് ഫീസില്ല, ഡെയിലി വരിക. അതുപോലെ ബന്ധം, നല്ല ബന്ധങ്ങളാണ്. ഇന്നത്തെ കാലത്ത് നമ്മൾ പരസ്പരം സംസാരിക്കാനോ കൂട്ടുകൂടാനോ സമയമില്ലാത്ത കാലഘട്ടത്തിൽ രാവിലെ 10, ഇന്നിപ്പോൾ ഇവിടെ 80 എത്ര ആളുണ്ട്?
80-ഓളം ആളുകൾ രാവിലെ വരികയാണ്. പരസ്പരം നമ്മൾ പഠിച്ച അല്ലെങ്കിൽ കളിച്ചവരൊക്കെ ആയിരിക്കും. പക്ഷേ ഇന്നാണ് പിന്നെ കാണുന്നത് അവരെ കാണാനും സംസാരിക്കാനും പിന്നെ കൂട്ടുകൂടാനും ഒരു കുടുംബമാണ് Mec7. മെക്സവൻ്റെ കുടുംബത്തിൽ നിന്ന് പതിനായിരക്കണക്കിന് ആളുകളുണ്ട്. സാറ് പറഞ്ഞ പോലെ 200 ചില്ലാനം സെൻറ്ററുകളിൽ ഇന്ന് ഇത് നടന്ന് എല്ലാ ദിവസവും രാവിലെ ഇത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ശരിക്കും വണ്ടൂർക്കാരുടെ ഭാഗ്യമാണ് ഇതിവിടെ കൊടുന്ന നമ്മളെ CTP മാഷ് എല്ലാവിധ അഭിനന്ദനങ്ങളും ഈസ്റ്റ് ജില്ലയുടെ ഭാഗത്ത് നേരാണ്. ഇത് ഇവിടെ നിർത്തിയാൽ പോരാ, നമ്മൾ തൊട്ടടുത്ത മേഖലയിലേക്ക് വാണിയമ്പലം, അങ്ങനെ കാളികാവ്, തുവ്വൂർ മേഖല, ഇപ്പോൾ കാരക്കുന്നാണ് അദ്ദേഹം വന്നത്. ഇങ്ങനെ പല സ്ഥലത്തും ഇത് തുടങ്ങേണ്ടതുണ്ട്. ഇത് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാണ്. ഭക്ഷണം കഴിക്കുന്ന പോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കൊണ്ടു നടക്കേണ്ട പിന്നെ ഭാഗമായിട്ടാണ് Mec7 എന്നുള്ളത്. ഇതുകൊണ്ട് നമ്മൾ പറയുന്നതെന്ന് വെച്ചാൽ സൈഡ് എഫക്റ്റ് ഇത് കറക്റ്റ് പഠിച്ച് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് അതിന്റെ റിസൾട്ട് കിട്ടും. അല്ലാതെ ഒരു ദിവസം ഞാനിത് നോക്കി എനിക്കിതൊക്കെ അറിയാം എന്ന് പറഞ്ഞ് വീട്ടിൽ പോയി കഴിഞ്ഞാൽ, ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ ഇതിന് ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ജമ്പിങ് ജാക്സിലാണെങ്കിലും ടോ ജമ്പിങ്ങിലാണെങ്കിലും സിറ്റപ്പിലാണെങ്കിലും ഒക്കെ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് കറക്റ്റ് ചെയ്യുകയാണെങ്കിൽ 100% റിസൾട്ടുള്ള ഒരു സംവിധാനമാണ്. വളരെ കാരണം ആളുകളെ എല്ലാവിധ ഇപ്പം നമ്മളെ സർക്കാർ ലെവലാണെങ്കിൽ നമ്മൾ ഒരുപാട് MLA-മാർ ഇപ്പം പിന്നെ മേലാറ്റൂർ 2-ാം തീയതി ഇതിന്റെ ഉദ്ഘാടനമാണ്.
പൂർണ്ണമായും സൗജന്യമായാണ് ഹെൽത്ത് ക്ലബിന്റെ പ്രവർത്തനം. രാവിലെ 6:15 മുതൽ 6:45 വരെയുള്ള 30 മിനിറ്റ് മാത്രമാണ് പരിശീലന സമയം. വണ്ടൂരിൽ ആദ്യ ദിവസം തന്നെ 100-ഓളം പേരാണ് ഹെൽത്ത് ക്ലബിന്റെ ഭാഗമായത്. രണ്ടാം ദിവസം സ്ത്രീകളുൾപ്പെടെ 100-ലധികം പേർ പങ്കെടുത്തു. നിലവിൽ വണ്ടൂർ മഞ്ചേരി റോഡിലെ TK garden open ഓഡിറ്റോറിയത്തിലാണ് പരിശീലനം നടക്കുന്നത്. അംഗങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ വണ്ടൂർ ടൗണിൽ തന്നെ കൂടുതൽ അനുയോജ്യമായ മറ്റൊരു സ്ഥലം കണ്ടെത്തും. വൈകാതെ തന്നെ വണ്ടൂരിന്റെ പരിസര പ്രദേശങ്ങളിലേക്കും ഹെൽത്ത് ക്ലബിന്റെ പ്രവർത്തനങ്ങൾ വിപുലീകരിക്കുമെന്ന് Mec7 Wandoor സെന്ററിന്റെ കോർഡിനേറ്റർ CTP Unnimoideen പറഞ്ഞു. വ്യായാമത്തോടൊപ്പം എല്ലാ ദിവസവും മത, രാഷ്ട്രീയ, വർഗ, വർണ്ണ വ്യത്യാസങ്ങളൊന്നുമില്ലാതെ എല്ലാവർക്കും ഒത്തുകൂടാനും സൗഹൃദവും സ്നേഹവും പങ്കുവെക്കാനുമുള്ള ഇടം കൂടിയാണ് Mec7 ഹെൽത്ത് ക്ലബ്ബ്. ഹെൽത്ത് ക്ലബിനെ കുറിച്ചുള്ള വിവരങ്ങൾക്കും അന്വേഷണങ്ങൾക്കുമായി വണ്ടൂരിലും പരിസര പ്രദേശത്തുമുള്ളവർക്ക് 9495056610 എന്ന നമ്പറിൽ ബന്ധപ്പെടാം.